അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസം ആഗതമായി. അള്ളാഹുവിന്റെ മാസമാണ് റജബ്. ബറക്കത്ത്, ഐശ്വര്യം ചോദിക്കേണ്ട മാസമാണ് റജബ് മാസം. അതിനാൽ തന്നെ നമ്മുടെ സുപ്രധാന കാര്യങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ പരിശുദ്ധ റജബിൽ തന്നെ ആരംഭം കുറിക്കുന്നത് വളരെ നല്ലതാണ്. കിതാബിൽ കാണാം, റജബ് മാസത്തിൽ കുറ്റിയടിച്ചു വീടുപണി ആരംഭിച്ചാൽ അവർക്ക് ഐശ്വര്യം വന്നെത്തും. അതിനാൽ വീട് നിർമ്മാണം, കുറ്റിയടി, വീട് താമസം, കിണർ കുഴിക്കൽ, കട ആരംഭിക്കൽ, കച്ചവടം തുടങ്ങൽ, കല്യാണം, നിക്കാഹ്, വാഹനം വാങ്ങൽ, അങ്ങനെ പ്രധാന കാര്യങ്ങൾക്കും ആരംഭം കുറിക്കാൻ പറ്റിയ മാസമാണ് റജബ് മാസം. പ്രധാന കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ മാസത്തിലെ നഹ്സ ദിനങ്ങൾ നോക്കുന്നത് നല്ലതാണ്. റജബ് മാസത്തിലെ നഹ്സ ദിവസങ്ങൾ പറയാം. കലണ്ടറിൽ രേഖപ്പെടുത്തി വെക്കുക. റജബ് മാസം ആരംഭം കുറിച്ചത് 2025 ജനുവരി 2 വ്യാഴാഴ്ചയാണ്. അതനുസരിച്ചുള്ള നഹ്സ ദിനങ്ങൾ പറയാം. റജബ് മാസത്തിലെ നഹ്സ ദിനങ്ങൾ താഴെ പറയുന്നതാണ്. റജബ് 3, 5, 12, 13, 16, 21, 24, 25, 28 എന്നീ 9 ദിനങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. ഇതിൽ റജബ് 12, റജബ് 28 എന്നീ 2 ദിനങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തിയാൽ ജനുവരി 4 ശനി, ജനുവരി 6 തിങ്കൾ നെഹ്സാണ്. ജനുവരി 13 തിങ്കൾ റജബ് 12 വരും. പ്രത്യേകം സൂക്ഷിക്കുക. മുത്തുനബി വർഷത്തിൽ പ്രത്യേകം സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണത്. ജനുവരി 14 ചൊവ്വ, ജനുവരി 17 വെള്ളി, ജനുവരി 22 ബുധൻ നെഹ്സാണ്. ജനുവരി 25, 26 ശനി ഞായർ 2 ദിനങ്ങൾ നെഹ്സാണ്. അവസാനമായി ജനുവരി 29 റജബ് 28 മാസത്തിലെ അവസാന ബുധനാണ്. പ്രത്യേകം സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.